സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. അഭിപ്രായ വ്യത്യാസങ്ങൾ മറക്കുക. എങ്ങനെ ഇംഗ്ലീഷ് പറയുക? Sink your differences. നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ മറക്കുക. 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 എപ്പോഴും അകറ്റി നിർത്തുക. Always keep the idiots off you. വിഡ്ഢികളെ എപ്പോഴും അകറ്റി നിർത്തുക. Always keep the idiots off you. വിഡ്ഢികളെ എപ്പോഴും അകറ്റി നിർത്തുക. Always keep the idiots off you. വിഡ്ഢികളെ എപ്പോഴും അകറ്റി നിർത്തുക. വലത് കൈ കൊണ്ട് ഹസ്തദാനം ചെയ്യുക. Always shake hand with your right hand. എപ്പോഴും വലത് കൈ കൊണ്ട് ഹസ്തദാനം ചെയ്യുക. Always shake hand. വലത് കൈ കൊണ്ട് ഹസ്തദാനം ചെയ്യുക. Always shake hand with your right hand. എപ്പോഴും വലത് കൈ കൊണ്ട് ഹസ്തദാനം ചെയ്യുക. Always shake hand with your right hand. എപ്പോഴും വലത് കൈ കൊണ്ട് ഹസ്തദാനം ചെയ്യുക. Always shake hand with your right hand. എപ്പോഴും വലത് കൈ കൊണ്ട് ഹസ്തദാനം ചെയ്യുക. നിൽക്കുക, കുനിയരുത് എന്നെങ്ങനെ പറയാം? Stand upright, don't bend. നിവർന്ന് നിൽക്കുക, കുനിയരുത്. Stand upright, don't bend. നിവർന്നു നിൽക്കുക, കുനിയരുത്. Stand upright, don't bend. നിവർന്ന് നിൽക്കുക, കുനിയരുത്. ബെൻഡ് പറയുക കുനിയുക. Stand upright, don't bend. നിവർന്ന് നിൽക്കുക, കുനിയരുത്. Your teeth after the meals. ഭക്ഷണശേഷം പല്ല് വൃത്തിയാക്കുക. Brush your teeth after meals. ഭക്ഷണം കഴിച്ചതിന് ശേഷം പല്ല് വൃത്തിയാക്കുക. Brush your teeth after meals. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം പല്ല് വൃത്തിയാക്കുക.
തർക്കങ്ങൾ ഒതുക്കി തീർക്കൂ എന്നെങ്ങനെ പറയാ? Patch up your disputes. നിങ്ങളുടെ തർക്കങ്ങൾ ഒതുക്കി തീർക്കുക. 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 എന്നിങ്ങനെ പറയാ? Hold firmly. മുറുക്കി പിടിക്കുക. Hold firmly. മുറുക്കി പിടിക്കുക. Hold firmly. മുറുക്കി പിടിക്കുക. Hold firmly. മുറുക്കി പിടിക്കുക. ആശ്രയിക്കരുത് എന്നെങ്ങനെ പറയാ? Don't depend upon others. മറ്റുള്ളവരെ ആശ്രയിക്കരുത്. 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 മറ്റുള്ളവരുമായി വഴക്കുകൂടരുത് എന്നിങ്ങനെ പറയാ? Don't quarrel with others. മറ്റുള്ളവരുമായി വഴക്ക് കൂടരുത്. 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 പരിഹസിക്കരുത് എന്നെങ്ങനെ പറയാ? Don't laugh at others. മറ്റുള്ളവരെ പരിഹസിക്കരുത്. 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 മറ്റുള്ളവരെ പറ്റി മോശമായി സംസാരിക്കരുത്. Don't speak ill of others. മറ്റുള്ളവരെ പറ്റി മോശമായി സംസാരിക്കരുത്. Don't speak ill of others. മറ്റുള്ളവരെ പറ്റി മോശമായി സംസാരിക്കരുത്. Don't speak ill of others. മറ്റുള്ളവരെ പറ്റി മോശമായി സംസാരിക്കരുത്. പറ്റി മോശമായി സംസാരിക്കരുത്. ഇതെങ്ങനെ english പറയാ? Don't speak ill of others. മറ്റുള്ളവരെ പറ്റി മോശമായി സംസാരിക്കരുത്. Don't speak ill of others. മറ്റുള്ളവരെ പറ്റി മോശമായി സംസാരിക്കരുത്. Don't speak ill of others. മറ്റുള്ളവരെ പറ്റി മോശമായി സംസാരിക്കരുത്. ശല്യപ്പെടുത്തരുത് എന്നെങ്ങനെ പറയാം? Don't disturb others. മറ്റുള്ളവരെ ശല്യപ്പെടുത്തരുത്. Don't disturb others. മറ്റുള്ളവരെ ശല്യപ്പെടുത്തരുത്. Don't disturb others. മറ്റുള്ളവരെ ശല്യപ്പെടുത്തരുത്. Don't disturb others. മറ്റുള്ളവരെ ശല്യപ്പെടുത്തരുത്.
കോപിക്കരുത് എന്നെങ്ങനെ പറയാ? Don't lose your temper. കോപിക്കരുത്. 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 ഇരിക്കരുത് എന്നെങ്ങനെ പറയാ? Don't sit idle. അലസനായി ഇരിക്കരുത്. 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 അരുത് എന്നെങ്ങനെ പറയാ? Don't spit on the floor. തറയിൽ തുപ്പരുത്. Don't spit on the floor. തറയിൽ തുപ്പരുത്. Don't spit on the floor. തറയിൽ തുപ്പരുത്. സമയം നഷ്ടാക്കരുത് എന്നെങ്ങനെ പറയാം? Don't waste your time. നിങ്ങളുടെ സമയം നഷ്ടമാക്കരുത്. Don't waste your time. നിങ്ങളുടെ സമയം നഷ്ടമാക്കരുത്. Don't waste your time. നിങ്ങളുടെ സമയം നഷ്ടമാക്കരുത്. നഷ്ടമാക്കരുത് എന്നെങ്ങനെ പറയാ? Don't waste your opportunity. നിങ്ങളുടെ അവസരം നഷ്ടമാക്കരുത്. Don't waste your opportunity. നിങ്ങളുടെ അവസരം നഷ്ടമാക്കരുത്. Don't waste your opportunity. നിങ്ങളുടെ അവസരം നഷ്ടമാക്കരുത്. പൊടി എന്നെങ്ങനെ പറയാ? It is terribly dusty. ഭയങ്കരമായ പൊടി. It is terribly dusty. ഭയങ്കരമായ പൊടി. It is terribly dusty. ഭയങ്കരമായ പൊടി. കൊണ്ടിരിക്കുന്നു. It kept drizzling throughout the night. രാത്രി മുഴുവൻ മഴ ചാറിക്കൊണ്ടിരിക്കുന്നു. It kept drizzling throughout the night. രാത്രി മുഴുവൻ മഴ ചാറിക്കൊണ്ടിരിക്കുന്നു. It kept drizzling throughout the night. രാത്രി മുഴുവൻ മഴ ചാറിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നിങ്ങനെ പറയാ? The rain prevented me from going. മഴ കാരണം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. The rain prevented me from going. മഴ കാരണം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. എനിക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാ? The rain prevented me from going. മഴ കാരണം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. The rain prevented me from going. മഴ കാരണം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. The rain prevented me from going. മഴ കാരണം എനിക്ക് പോകാൻ കഴിഞ്ഞില്ല.
വളരെ ഈർപ്പമുള്ള കാലാവസ്ഥയാണ് എന്നെങ്ങനെ പറയാം? It is a very humid weather. വളരെ ഈർപ്പമുള്ള കാലാവസ്ഥയാണ്. It is very humid weather. വളരെ ഈർപ്പമുള്ള കാലാവസ്ഥയാണ്. It is very humid weather. വളരെ ഈർപ്പമുള്ള കാലാവസ്ഥയാണ്. അടിക്കുന്നുണ്ട് എന്നെങ്ങനെ പറയാ? A tempest is raging out. കൊടുങ്കാറ്റടിക്കുന്നുണ്ട്. A tempest is raging out. കൊടുങ്കാറ്റടിക്കുന്നുണ്ട്. A tempest is raging out. കൊടുങ്കാറ്റടിക്കുന്നുണ്ട്. ഇന്ന് മഴ എന്നിങ്ങനെ പറയാ? It is raining heavily. കോരിച്ചൊരിയുന്ന മഴ. It is raining heavily. കോരിച്ചൊരിയുന്ന മഴ. It is raining heavily. കോരിച്ചൊരിയുന്ന മഴ. വീശുന്നു എന്നെങ്ങനെ പറയാ? Cool wind is blowing. തണുത്ത കാറ്റ് വീശുന്നു. Cool wind is blowing. തണുത്ത കാറ്റ് വീശുന്നു. Cool wind is blowing. തണുത്ത കാറ്റ് വീശുന്നു. കനത്ത മഴയത്ത് കുട കൊണ്ട് ഒരു പ്രയോജനം ഇല്ല എന്നെങ്ങനെ പറയാ? Even umbrella useless in heavy rain. കനത്ത മഴയത്ത് കുട കൊണ്ട് പ്രയോജനമില്ല. Even umbrella is useless in heavy rain. കനത്ത മഴയത്ത് കുട കൊണ്ട് ഒരു പ്രയോജനമില്ല. Even umbrella is useless in heavy rain. കനത്ത മഴയത്ത് കുട കൊണ്ട് ഒരു പ്രയോജനവുമില്ല. Even umbrella is useless in heavy rain. കനത്ത മഴയത്ത് കുട കൊണ്ട് ഒരു പ്രയോജനമില്ല. പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.